Hi friends, welcome back Jubi's life. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അട റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല മധുരമുള്ള ഒരു അടയുടെ റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക അതെങ്ങനെ തയ്യാറാക്കുന്നത് എന്ന്. അപ്പോൾ അട ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് മൈദപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് വെള്ളവും ചേർത്ത് നമ്മൾ പത്തിരിക്ക് കുഴക്കുന്നത് പോലെ കുഴച്ച് വെച്ചതാണിത്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വെക്കണം. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ്ങിന് അവിൽ, തേങ്ങ, പഞ്ചസാര, ഏലക്കപ്പൊടി കൂടി മിക്സ് ചെയ്തതാണിത്. ഇനി അട ഉണ്ടാക്കാനായിട്ടുള്ള ഒരു അച്ചാണിത്. ഇനി ഇതിലാണ് നമ്മൾ അട തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവ് ഓരോ ബോൾസുകളാക്കി എടുക്കുക. ഇനി നമ്മൾ ഓരോന്നായിട്ടത് പരത്തിയെടുക്കണം. പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ അട ഉണ്ടാക്കാനുള്ള അച്ചിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുക. എണ്ണ പുരട്ടിയ ശേഷം അതിൻ്റെ മേലെയായിട്ട് നമ്മൾ ഈ പരത്തി വെച്ച പത്തിരി അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച ഫില്ലിങ് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് ഭാഗത്തായിട്ട് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള വേസ്റ്റുകൾ നമുക്ക് ഒഴിവാക്കാം. ഇതുപോലെ ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. ഈ നല്ലവണ്ണം ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് വേഗം ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂടായ എണ്ണയിലേക്കാകുമ്പോൾ വേഗം ഫ്രൈ ആയി കിട്ടും. ഇനി ഇത് ആവിയിൽ വേവിക്കുന്നവർക്ക് ആവിയിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ഓട്ടയുള്ള പാത്രം വെക്കുക. എന്നിട്ട് അതിന്മേൽ ഇത് വെച്ച് കൊടുത്താൽ ആവിയിലും വേവിച്ചെടുക്കാം. ഇനി അടുത്തതും ഇതുപോലെ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് അട തയ്യാറാക്കൽ. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, അവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, കമൻറ്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.